ചൈത്രം ചായം ചാലിച്ചു നിന്റെ ചിത്രം വരയ്ക്കുന്നു.
Shanthi Krishna. ബാല്യകാലം മുതൽ നൃത്തമഭ്യസിച്ച ശാന്തികൃഷ്ണ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പനിനീർ പുഷ്പങ്ങൾ എന്ന തമിഴ് ചിത്രത്തിലൂടെ ചലച്ചിത്ര മേഖലയിലേക്ക് അരങ്ങേറി.
മനുഷ്യരായ കുറെയൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കാൻ കഴിയണം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഭരതൻ സംവിധാനം ചെയ്ത നിദ്ര എന്ന ചിത്രത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഞാനൊരു പെണ്ണായി പോയതുകൊണ്ട് എന്ത് സഹിക്കണോന്നോ? അതൊന്നും ഇപ്പൊ നടപ്പില്ല. സഹിച്ചിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അന്നും എല്ലാവർക്കും പരാതി ഉണ്ടായിട്ടുള്ളൂ. ആരെന്ത് പറഞ്ഞാലും എനിക്ക് ചുക്ക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ ചകോരത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. സവിധം, ഈണം, മംഗളം നേരുന്നു, ഇത് ഞങ്ങളുടെ കഥ, ചില്ല്, നയം വ്യക്തമാക്കുന്നു, കൗരവർ, പിൻഗാമി തുടങ്ങിയ നിരവധി സിനിമകളിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ശാന്തികൃഷ്ണ മലയാളികൾക്ക് സമ്മാനിച്ചു.
ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞ ശാന്തികൃഷ്ണ നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലൂടെ വീണ്ടും മലയാള സിനിമയിൽ സജീവമായി.
ഞങ്ങൾ കുറേ നാൾ ഒരുമിച്ച് പഠിച്ചവരാണ്. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കണ്ടുമുട്ടി. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
രണ്ടാം വരവിൽ സിനിമയിൽ മാത്രമല്ല, മിനി സ്ക്രീനിൽ വിവിധ മത്സരങ്ങളുടെ വിധികർത്താവായും ടെലിവിഷൻ പരമ്പരകളിലും തന്റെ നിറസാന്നിധ്യം അറിയിക്കുകയാണ് ശ്രീമതി ശാന്തികൃഷ്ണ.